ഹായ്, ഞാൻ Doctor Harsha from Dr Hisham's Health Care, Calicut. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മൈഗ്രെയിനെ കുറിച്ചാണ്. അതായത് പൊതുവേ നമുക്കൊരു ചെറിയ തലവേദന വരുമ്പോൾ നമ്മളെപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്. അതിനി Migraine ആണോ, സൈനസൈറ്റിസ് ആണോ, അല്ലെങ്കിൽ ടെൻഷൻ ഹെഡേക്കോ അല്ലെങ്കിൽ ക്ലസ്റ്റർ ഹെഡേക്കോ ഒക്കെ ആണോ എന്നുള്ള ഒരു ചെറിയ ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ഇതെങ്ങനെയാണ് ബാക്കി തലവേദനയിൽ നിന്നും വ്യത്യസ്തമാവുന്നത് എന്നുള്ളത്. പൊതുവേ നമ്മൾ തലവേദന വരുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും പെയിൻ കില്ലേഴ്സൊക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോഴാണ് നമ്മളിത് നോട്ട് ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ ആഴ്ചകളിലോ അല്ലെങ്കിൽ മാസത്തിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ നമുക്ക് ഈ Migraine എപ്പിസോഡ്സ് വരുന്നതായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നിങ്ങളിതിൻ്റെ കറക്റ്റ് ഫാക്ടേഴ്സ് കണ്ടെത്തി അതിന് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഇതിന് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഇതിൻ്റെ ഫാക്ടേഴ്സും സിംറ്റത്തിനെയും കുറിച്ചൊന്ന് പറയാം. അതായത് പൊതുവെ സ്ത്രീകളിലും പുരുഷന്മാരിലും ഈ Migraine കാണുന്നുണ്ട്. എന്നാലും സ്ത്രീകളിലാണ് കുറച്ചുകൂടെ കൂടുതൽ. കാരണം ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് ഉള്ളതും അതുപോലെ തന്നെ മെൻസസിൻ്റെ സമയത്താണെങ്കിലും ഇവർക്ക് ഈ Migraine വരുന്നത് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുപോലെ കുട്ടികളിൽ ഏകദേശം ഒരു 15 വയസ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പം അവർക്കിത് തലവേദന തുടങ്ങും. പിന്നെ ഏകദേശം പല പല ടൈമിലായിട്ടാണ് തലവേദന ഉണ്ടാവാറ്, പല ഫാക്ടേഴ്സ് വരുമ്പോൾ. ഏകദേശം ഒരു 40 വയസ്സ് വരെയൊക്കെയാണ് ഇതുണ്ടാവുക. പിന്നെ ഗ്രാജ്വലി അത് അങ്ങനെ നിന്ന് പോയിക്കോളും. അതുപോലെ നമ്മുടെ ലൈഫ് സ്റ്റൈലാണെങ്കിലും നമ്മുടെ ഹാബിറ്റ്സ് ആണെങ്കിലും ഒരുപാട് ഇൻഫ്ലുവൻസ് ഉണ്ട് നമുക്കിതിൽ. ഒന്നാമത് നമ്മൾ വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു ജീവിതമാണെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഉറക്കം കിട്ടിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ പ്രോപ്പർ രീതിയിൽ നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ, വെള്ളം കുടിച്ചിട്ടില്ലെങ്കിലൊക്കെ ഈ മൈഗ്രെയിൻ്റെ ഒരു ഫാക്ടേഴ്സാണ്, അല്ലെങ്കിൽ ട്രിഗർ ചെയ്യുന്ന ഫാക്ടേഴ്സാണ്. അപ്പോൾ എന്തൊക്കെയാണെന്നൊന്ന് ഞാൻ പറയാം. അതായത് നമ്മൾ കറക്റ്റ് റെഗുലറായിട്ട് നമ്മുടെ ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നറൊന്നും ഒരു പ്രോപ്പർ ടൈമിംഗ് അല്ലെങ്കിൽ അതും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കൂടുതൽ ഉറങ്ങിയാലും ബുദ്ധിമുട്ടാണ്, കൂടുതൽ ഉറങ്ങിയിട്ടില്ലെങ്കിലും പ്രശ്നമാണ്. അതുപോലെ തന്നെ ഡീഹൈഡ്രേഷൻ സംഭവിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള ഒരളവുള്ള വെള്ളം നമ്മുടെ ശരീരത്തിൽ ചെന്നിട്ടില്ലെങ്കിൽ കൂടെ നമുക്കത് പ്രശ്നമാണ്. അതുപോലെ നമ്മളൊന്ന് വെയിലത്തോട്ട് ഇറങ്ങുമ്പോൾ കുറച്ച് നേരം വെയിൽ കൊള്ളുന്ന സമയത്തൊക്കെ തലവേദന സ്റ്റാർട്ട് ചെയ്യും ചില ആൾക്കാരിൽ. അതുപോലെ തന്നെ നമ്മൾ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ ഭയങ്കര അധികം സ്മോക്കൊക്കെ ഉണ്ടാകുന്ന സമയത്തും ചില ആൾക്കാരിൽ തലവേദന ഉണ്ടാവാറുണ്ട്. അതുപോലെ ഇനി ഫുഡിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ചോക്ലേറ്റ്, ചീസ്, പിന്നെ കോഫി, വൈൻ ഇതൊക്കെ ഇതിനെ വളരെയധികം ട്രിഗർ ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ മദ്യപാനത്തിനും പുകവലിയും ഇതിൻ്റെ ഒരു ട്രിഗറിങ് ഫാക്ടേഴ്സാണ്. ഇനി ഞാൻ ഇതിൻ്റെ 4 സ്റ്റേജസ് പറഞ്ഞുതരാം. അതായത് Migraine ഉള്ള ഒരാളിൽ ഏകദേശം 4 സ്റ്റേജിലൂടെയാണ് അവർ ഇതിൻ്റെ സിംറ്റംസ് അവർ കടന്നു പോകുന്നത്. അതായത് ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് പ്രോഡ്രോം സ്റ്റേജ് എന്നാണ്. അതായത് ഈ പ്രോഡ്രോം എന്ന് പറയുമ്പം നമ്മളെ യഥാർത്ഥ രോഗം വരുന്നതിൻ്റെ മുമ്പേ ഉള്ളൊരവസ്ഥയാണ്. ഇത് ഏകദേശം പകുതി മുക്കാൽ ആൾക്കാരിലും ഈ ഒരു സ്റ്റേജിലൂടെ അവർ കടന്നു പോയിട്ടുണ്ടാവും. അതായത് അവർക്ക് കൂടുതലായിട്ട് അവർ കോട്ടുവായിടുക, വളരെയധികം ക്ഷീണവും തളർച്ചയും, അതുപോലെ ഭയങ്കര ദാഹമായിരിക്കും. പിന്നെ അവർക്ക് അത് മാത്രമല്ല വളരെ മൂഡ് സ്വിങ്സ് വളരെയധികമായിരിക്കും. അതായത് ചിലപ്പം എക്സ്ട്രീം ദേഷ്യമായിരിക്കാം, സങ്കടമായിരിക്കാം, ഭയങ്കര ജോയ്ഫുൾ ആയിരിക്കാം, അതെന്ത് വേണമെങ്കിലും ആവാം. പിന്നെ അവർ ലൈറ്റിനോടാണെങ്കിലും ഭയങ്കര ഫോട്ടോഫോബിയ, അതായത് ഭയങ്കര സെൻസിറ്റീവാണ്. നല്ല ലൈറ്റ് അടിക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ സൗണ്ടിനോട് ഭയങ്കര ട്രിഗേർഡ് ആവുക. പിന്നെ അതുപോലെ തന്നെ സ്മെല്ല്, ചില പെർഫ്യൂംസിൻ്റെ സ്മെല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്മെല്ല് അവർക്ക് കിട്ടുകയാണെങ്കിൽ അതും ബുദ്ധിമുട്ടാണ്. അതുപോലെ തണുപ്പിനോട് വളരെ സെൻസിറ്റീവാണ്. പിന്നെ ചില സമയത്ത് അവർക്ക് എക്സ്ട്രാ ക്രേവിങ് ആയിരിക്കും ചില ഭക്ഷണത്തിനോട്. അതാണ് ഈ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ഓറ. അതായത് ഇത് എല്ലാ ആൾക്കാരിലും ഈ ഓറ ഉണ്ടാവാറില്ല. അതായത് മൈഗ്രെയിനിൽ വിത്ത് ഓറയും വിത്തൗട്ട് ഓറയും എന്ന് രണ്ട് കാറ്റഗറീസ് ഉണ്ട്. ചില ആൾക്കാരിൽ മാത്രമേ ഈ ഓറ എന്ന് പറയുന്ന സ്റ്റേജ് ഉണ്ടാവുള്ളൂ. ഈ ഒരു സ്റ്റേജ് വരുന്ന സമയത്ത് അവർക്ക് മെയിനായിട്ടും വിഷ്വൽ ഓറ എന്ന് പറയും. അതായത് അവർക്ക് മുന്നിൽ കാണുന്നതൊക്കെ എന്തോ മിന്നുന്ന പോലെയൊക്കെ തോന്നാം, അല്ലെങ്കിൽ ചില ഷേപ്സ് അവരുടെ മുന്നിൽ കാണുന്ന ആ ഒരു ഏരിയയിൽ അങ്ങനെ തോന്നാം, അല്ലെങ്കിൽ മൊത്തം ഇരുട്ട് ഫീൽ ചെയ്യും, കണ്ണ് കാണാത്ത ഒരവസ്ഥ ആയിട്ട് കാണാം. ഇത് പൊതുവെ ഏകദേശം ഒരു മണിക്കൂറിൻ്റെ മുകളിലൊന്നും ഈ ഒരു സ്റ്റേജ് കടന്നു പോകാറില്ല. പിന്നെ അവർക്ക് ചെറിയ രീതിയിലൊക്കെ ഒരു തലവേദനയൊക്കെ തുടങ്ങുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, അതാണ് മെയിനായിട്ട്. ചെവിയുടെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ റിങ് ചെയ്യുന്ന പോലെയൊക്കെ ഒരു ഫീലിംഗ് ഉണ്ടാവും. അത് കഴിഞ്ഞ് വരുന്ന മൂന്നാമത്തെ സ്റ്റേജാണ് ഈ യഥാർത്ഥ തലവേദനയുടെ ഒരു എപ്പിസോഡ്. അതായത് ഇത് സത്യം പറയുകയാണെങ്കിൽ തലയുടെ വലതോ അല്ലെങ്കിൽ ഇടതോ ഏതെങ്കിലും ഒരു ഭാഗത്താണ് കൂടുതലായിട്ടുണ്ടാവുക. അതുപോലെ ഇതിപ്പം 4 മണിക്കൂറിൽ തുടങ്ങി 3-4 ദിവസങ്ങളിലേക്ക് വരെ ഇത് നീണ്ടു നിൽക്കാം. ഇത് ഭയങ്കര ത്രോബിങ് അല്ലെങ്കിൽ പൾസേറ്റിംഗ്, അതായത് ഈ രണ്ട് ടേംസാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. അതായത് ഇത് ഇങ്ങനെ മിടിക്കുന്ന പോലെ ഒരു വേദനയാണ് നമുക്ക് കൂടുതലായിട്ടും അനുഭവപ്പെടുന്നത്. അപ്പോൾ എന്തെങ്കിലും നമ്മൾ ചെറിയൊരു പണി ചെയ്യുമ്പോഴേക്കും നമുക്ക് തലവേദന, അതായത് വളരെ മൈൽഡായിട്ടുള്ള തലവേദന പിന്നെ എക്സ്ട്രീം ലെവലായിട്ട് മാറുകയാണ് ചെയ്യുക. അതുപോലെ അവർക്ക് ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യുമ്പോഴാണ് അവർക്ക് ഈ തലവേദന കുറയുന്നത്, അല്ലെങ്കിൽ ഒരു ഇരുട്ടുള്ള റൂമിൽ കിടക്കുമ്പോഴാണ് കൂടുതലായിട്ടും ഈ തലവേദന അങ്ങ് മാറുന്നത്. അത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഈ ഒരു പോസ്റ്റ് ഡ്രോം സ്റ്റേജാണ്. അതായത് ഈ തലവേദനയൊക്കെ കഴിഞ്ഞിട്ട് ഒരു നെക്സ്റ്റ് നമുക്ക് എപ്പോഴാണോ കഴിയുന്നത്, ഏകദേശം ആ നെക്സ്റ്റ് ഡേ മൊത്തം നമുക്ക് ഈ ഒരു തലവേദനയുടെ ആ ഒരു ഭാരം അല്ലെങ്കിൽ തലകറക്കം, നമുക്കൊന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ നമുക്ക് വളരെയധികം ക്ഷീണവും പിന്നെ നമുക്ക് ഭയങ്കര ഇറിറ്റബിളും ആയിരിക്കും, നമുക്ക് ചെയ്യുന്ന കാര്യമൊന്നും നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യാത്തൊരിത്, അങ്ങനെയൊക്കെ വരുന്ന ഒരു അവസ്ഥയാണ് ഈ പോസ്റ്റ് ഡ്രോം സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പം ഇതാണ് ബാക്കി ടൈപ്സിൽ നിന്നും ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. ഈ ഓറ എന്ന് പറയുന്നത് വിത്ത് ഓറയും വിത്തൗട്ട് ഓറയും ഉണ്ട്. അപ്പം അതും ബാക്കി ഹെഡേക്സിൽ നിന്നൊക്കെ ഡിഫർ ചെയ്യുന്നുണ്ട്. ചില ഹെഡേക്കൊക്കെ പറയുമ്പോൾ രണ്ട് ഭാഗത്തും ഉണ്ടാവും, പക്ഷെ migraine ആണെങ്കിൽ മോസ്റ്റ്ലി അത് ഒരു ഭാഗത്തായിട്ടാണ് കൂടുതലായിട്ട് കാണുന്നത്.
അപ്പോൾ ഈ migraine ഉള്ള ആൾക്കാർ ഇത്തരം സ്റ്റേജിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അവരുടെ എന്താ പറയുക, ഫാക്ടേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്ത് നിങ്ങൾ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ശ്രദ്ധിക്കാം.